ഒരു സാധാരണ പൗരന്റെ പരാതി വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പരിഹരിച്ച് പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സുരേഷ് ഗോപിയെക്കുറിച്ച് എത്ര വിമർശനങ്ങളൊക്കെ പറഞ്ഞാലും ശരി, അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രി പദവും അതുപോലെ തന്നെ സ്വതന്ത്ര മന്ത്രിയായിട്ടുള്ള ചുമതലകളും ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും പെട്രോളിയം സഹമന്ത്രി എന്ന നിലയിൽ ചാർജ് ഏറ്റെടുത്ത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സാധാരണ പൗരന്റെ ഒരു പരാതി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തീർപ്പാക്കി എന്നുള്ളതാണ്. അത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സുരേഷ് ഗോപി എം പി ആയിരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും പെട്രോൾ പമ്പുകളും ആ മണ്ണെണ്ണ വ്യാപാരവും ഒക്കെ കേരളത്തിൽ ഒരു കീറാമുട്ടിയായി നിൽക്കുന്ന സമയത്ത് പമ്പുകളിലെ പല പമ്പുകളിലെയും അഴിമതികൾ, പെട്രോളും ഡീസലും ഒക്കെ കുറച്ചു കൊടുക്കുക, വില അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടുക, സ്റ്റോക്കിൽ തിരിമറി കാണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല വേലകളും പല പമ്പുകാരും ചെയ്യാറുണ്ട്. ഇതൊന്നും പിടിക്കപ്പെടാറുമില്ല പല സമയങ്ങളിലും. ഇതിനെ ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യം ചെയ്യുന്നവർ ഇതിനകത്ത് പ്രതികളാവുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. കാരണം ഈ പമ്പ് നടത്തുന്ന ആളുകളൊക്കെ പ്രബലന്മാരാവുമല്ലോ. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മറ്റൊന്നാണ്. ഒരു സാധാരണ പൗരന്റെ പരാതി വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പരിഹരിച്ച് പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി. ജൂൺ പതിനേഴിന് ഡീസലടിച്ച വാഹനത്തിലെ ടാങ്കിൽ വെള്ളം കയറിയതോടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്ന് ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ ടാങ്ക് വൃത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കാൻ ചിലവായത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. ഒരു സാധാരണക്കാരന് താങ്ങാവുന്നതിലും അപ്പുറത്തായ ഈ വിഷയം കേന്ദ്ര പെട്രോളിയം മന്ത്രിയുടെ കാതുകളിലെത്തിയപ്പോൾ സംഭവിച്ചതാകട്ടെ വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ചെലവായ തുകയും തിരികെ കിട്ടി, പ്രശ്നത്തിന് പരിഹാരവുമായി. അദ്ദേഹം താൻ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസങ്ങൾ കഴിഞ്ഞ് തന്റെ പ്രവർത്തന മികവ് ജനങ്ങളിലേക്ക് എങ്ങനെയാണ് എത്തിച്ചതെന്നും തൃശൂർക്കാർ ജയിപ്പിച്ചു വിട്ടത് തൃശൂരിന് മാത്രമല്ല കേരളത്തിനും നമ്മുടെ രാജ്യത്തിനും വേണ്ട ഒരു നല്ല മനുഷ്യന് എന്ന് വീണ്ടും തെളിയിക്കുകയാണ് സുരേഷ് ഗോപി. ഈ പരാതി സംബന്ധിച്ച് പൊതുപ്രവർത്തകൻ ജെയിംസ് വടക്കൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അയച്ച നന്ദി ഇങ്ങനെയാണ്. ശ്രീ സുരേഷ് ഗോപി, ആദരണീയനായ പെട്രോളിയം ടൂറിസം സഹമന്ത്രി സർ, ഞായറാഴ്ചയായിരുന്നിട്ടും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പ്രശ്നപരിഹാരം എന്റെ മുപ്പത്തിയാറ് വർഷ പൊതുപ്രവർത്തനത്തിൽ ആദ്യ അനുഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ പാലാ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ബഹുജന പൊതു താൽപര്യ സംഘടനയാണ് ഞാൻ മാനേജിംഗ് ട്രസ്റ്റിയായ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ.
നാളിതുവരെ അൻപതിൽ പരം പൊതു താൽപര്യ ഹർജികൾ ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും ജനോപകാരപ്രദമായ അനുകൂല വിധികൾ ഞങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. അങ്ങറിയാതെ അങ്ങയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതിനാൽ വോട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ രോഷം പത്രവാർത്തയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യുന്ന വിഷയത്തിൽ ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി നൽകി അനുകൂല വിധി സമ്പാദിച്ചിരുന്നു. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്റെ മകളുടെ ഭർത്താവും Kottayam I C I C I bank മാനേജരുമായ ജിജു കുര്യൻ അദ്ദേഹത്തിന്റെ ഹോണ്ട സിറ്റി കാറിൽ പാലാ കടപ്പാട്ടൂരുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പെട്രോൾ പമ്പിൽ നിന്നും മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് ലിറ്റർ ഡീസൽ അടിച്ചു. ഡീസൽ അടിച്ചപ്പോൾ തന്നെ കാറിലെ വാർണിംഗ് ലൈറ്റുകൾ തെളിയുകയും ബീപ്പ് സൗണ്ട് വരാനും തുടങ്ങി. അപ്പോൾ തന്നെ കാറ് കോട്ടയത്തെ ഹോണ്ട കമ്പനി വർക്ക്ഷോപ്പിൽ കയറ്റി. ഡീസലിൽ വെള്ളം കയറിയതാണ് വിഷയമെന്ന് പറയുകയും ഡീസൽ മുഴുവൻ ഊറ്റിക്കളഞ്ഞ് ടാങ്ക് വൃത്തിയാക്കി ഡീസൽ വിലയായ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും ടാങ്ക് റിപ്പയർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയും അടക്കം ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ചെലവായി. ഈ വിഷയം ഇന്ത്യൻ ഓയിൽ പമ്പ് അധികാരികളെ അറിയിക്കാൻ ശ്രമിച്ചിട്ട് ആരും ഫോൺ എടുത്തില്ല. ആ സാഹചര്യത്തിലാണ് അങ്ങാണ് കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി എന്ന് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ അപ്പോൾ തന്നെ എന്റെ സുഹൃത്തും ബി ജെ പി നേതാവും വഴി പരാതി അങ്ങയുടെ ഓഫീസിലേക്ക് അയച്ചു. ഞായറാഴ്ചയായിരുന്നിട്ട് കൂടി വിഷയം ഏറ്റെടുത്തിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും അങ്ങയുടെ ഓഫീസിൽ നിന്ന് മറുപടി ലഭിച്ചു. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനകം മാന്യമായ ഒരു മറുപടി. ഇന്നലെ ജിജു കുര്യന്റെ അക്കൗണ്ടിലേക്ക് നഷ്ടതുകയായ ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയും I O C dealer അയച്ചു കൊടുത്തു. ആ പമ്പ് പൂട്ടുകയും അവിടെ നിന്ന് അതിന്റെ പ്രശ്നപരിഹാരത്തിന് I O സിയുടെ കൂടെ വിശദീകരണം തേടുകയും ചെയ്തു എന്നറിഞ്ഞു. എന്താണെങ്കിലും ശരി, മുടക്കന് ആശ്വസിക്കാം. ഇതേപോലെ പെട്രോളിയം പരാതികൾ എന്തെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള പെട്രോളിയം സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് അയക്കുകയും അതിന് ഒരു തീരുമാനമുണ്ടാക്കുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്താൽ അത് ജനങ്ങൾക്ക് എന്നും ഉപകാരപ്രദമായിരിക്കും.